ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയിൽ സിപിഎമ്മിന്റെ പങ്ക് വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും യഥാർത്ഥ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യണമെന്നും കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള പ്രദേശ് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കോട്ടയത്ത് ധർണ നടത്തി. കളക്ടറേറ്റിന് മുന്നിലായിരുന്നു ധർണ. ധർണയ്ക്ക് മുന്നോടിയായി മനോരമ ജംഗ്ഷനിൽ നിന്നും പ്രകടനം ആരംഭിച്ചു. പ്രകടനം കളക്ടറേറ്റിന് മുന്നിലെത്തിയപ്പോൾ സ്ത്രീകൾ അടക്കമുള്ള പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കേരള പ്രദേശ് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളായ കുര്യൻ ജോയ്, Philip M Joseph, P M. Saleem, Filson Mathew, Joshi Philip, M P. Santhosh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ത്രീകൾ അടക്കമുള്ള പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചത് ജനാധിപത്യ വിരുദ്ധമാണെന്നും പ്രതിഷേധിക്കാനുള്ള പ്രവർത്തന സ്വാതന്ത്ര്യം ഇല്ലാതായിരിക്കുകയാണെന്നും ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് പറഞ്ഞു.
ആയിരക്കണക്കിന് സഹപ്രവർത്തകന്മാർ, സഹോദരിമാർ ഉൾപ്പെടെ, ചെറുപ്പക്കാർ ഉൾപ്പെടെ യാതൊരു പ്രകോപനവുമില്ലാതെ തങ്ങളുടെ പ്രതിഷേധം അത് മുദ്രാവാക്യത്തിൽ മാത്രം ഒതുക്കി നിർത്തിക്കൊണ്ട് മനോരമ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പരിപാടിയാണ് kottayam കളക്ടറേറ്റിലേക്ക് എത്തിച്ചേർന്നപ്പോൾ ഇവിടെ നടന്ന സംഭവങ്ങൾ നിങ്ങളെല്ലാം കണ്ടവരാണ്. യാതൊരു പ്രകോപനവുമില്ല. ഒരു സമരം എന്ന് പറയുമ്പോൾ മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെ മുദ്രാവാക്യം വിളിക്കാൻ പോലും അനുവദിക്കുകയില്ലാത്ത നിലയിലേക്ക് പ്രതിഷേധ സ്വാതന്ത്ര്യം ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
News bureau, Kottayam.